ഹലോ, ഇത് നമ്മളൊരു ബ്രൈഡാണ് ജിൻഷ. അപ്പോൾ ആളെ കല്യാണത്തിന് മേക്കപ്പ് നമ്മളായിരുന്നു. അപ്പോൾ റിസപ്ഷൻ്റെ ഒരു വർക്കും കൂടെ ഉള്ള കാരണം നമ്മൾ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഇത് ലാസ്റ്റിലെ ഒരു സീനാണ്. നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്നൊരു സീന്. നമ്മളെ ബ്രൈഡ് കരയും, സങ്കടങ്ങൾ നമുക്ക് കാണുമ്പോഴത് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ആൾ കരയാൻ പോകുന്നത്. അപ്പോൾ അതൊരു ഒരു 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 അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ എനിക്കിതിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ പകർത്താമെന്ന് വിചാരിച്ചു. എല്ലാ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബ്രൈഡ്സ് കരയുന്നതും. അപ്പോൾ അത് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു സീന് കുറേ കാലത്തിന് ശേഷം കാണുന്നത്. ഇത് അവരുടെ സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർക്കും നമുക്ക് മേക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ മൂന്ന് ഇവൻ്റാണ് ഇവരെ നമ്മളെ ഏൽപ്പിച്ചത്. ഇത് അച്ഛൻ ആ പയ്യന് കൊച്ചിൻ്റെ കൈയൊക്കെ ഏൽപ്പിച്ചു കൊടുത്തു. അച്ഛൻ അവനെ സുരക്ഷിതമായിട്ട് നോക്കണേ എന്ന് പറഞ്ഞ് പയ്യനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ മൂന്ന് ഇവൻ്റായിരുന്നു. തലേ ദിവസത്തെ വർക്കും ഉണ്ടായിരുന്നു, പിന്നെ മോർണിംഗിലെ വെഡ്ഡിങ് വർക്കും പിന്നെ റിസപ്ഷൻ്റെ വർക്കും. അപ്പോൾ നമുക്ക് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊന്നും അറിയില്ല. നമുക്ക് ലോങ് ആയി, നമ്മൾ വളാഞ്ചേരി ടു തിരൂർ. അപ്പോൾ ലോങ് ആയ കാരണം നമ്മൾ അവിടെ തന്നെ നിന്നു. ഇവരെ കല്യാണത്തിനൊക്കെ പങ്കെടുത്തു. സദ്യയൊക്കെ കഴിച്ചു. സദ്യയൊക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ നാളൊക്കെ ശേഷം ഒരു സദ്യ കഴിച്ചു. നമ്മളെല്ലാ ബ്രൈഡ്സും നമ്മളെ കല്യാണങ്ങൾക്ക് വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ മിക്കതും പോവാറില്ല. ഈ രാവിലെയൊക്കെ എണീറ്റ് ഓട്ടപ്പാച്ചിലും കാരണം നമുക്കത് മാറ്റി പോകുന്നത് ഭയങ്കര റിസ്ക് ആയിരിക്കും. ഒരുപാട് പേര് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മൾ അത്രയും നല്ല ഇഷ്ടത്തോടെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ബ്രൈഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവർ ഫാമിലി ആയാലും ഒക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് വർക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. അപ്പോൾ ആൾ വണ്ടിയിലൊക്കെ കയറി യാത്ര പറയാണ്. അനിയത്തി ഭയങ്കര കരച്ചിലാണ്. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ അവർ. ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോ ബ്രൈഡ്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും ഓരോ ഓരോരോ അനുഭവങ്ങളായിരിക്കും. ഇവർ നല്ല നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. അനിയത്തിയായാലും ചേച്ചിയാണെങ്കിലും പിന്നെ ഇവരെ കസിൻസ് ആയാലും ഒക്കെ എല്ലാവരും അടിപൊളിയായിരുന്നു. നമുക്ക് കംഫർട്ടായിരുന്നു വർക്ക്. അപ്പോൾ ആ ചെക്കൻ്റെ വീട്ടിലൊക്കെ എത്തി നിലവിളക്കൊക്കെ കൊടുത്ത് അമ്മ കൈ പിടിച്ച് കയറ്റി ആ കൊച്ചിനെ. അപ്പോൾ ചെക്കൻ്റെ വീടായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണ എല്ലാ നമ്മളെല്ലാ ബ്രൈഡ്സും നല്ലൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കട്ടെ. അതുപോലെ തന്നെ ഈ കുട്ടിയും നല്ലൊരു ജീവിതത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. അടിപൊളിയാവട്ടെ. രണ്ടാളും നല്ല എഡ്യൂക്കേറ്റഡ് ആയ രണ്ടുപേരും. അപ്പോൾ അടിപൊളിയായിരിക്കട്ടെ ഇവരുടെ ലൈഫ്. പിന്നെ എല്ലാവരും നമ്മൾ ഏതൊരു ബ്രൈഡ്സിന് മേക്കപ്പ് ചെയ്ത് പറഞ്ഞയക്കുമ്പോഴും നമ്മളെ മനസ്സിൽ തന്നെ ഉണ്ടാവാറ് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ, അടിപൊളിയാവട്ടെ എന്ന് തന്നെയാണ്. കാരണം അവരെ ജീവിതത്തിലേക്കുള്ള സ്റ്റാർട്ടിങ് നമ്മളടുത്തുനിന്നാണ്, മേക്കപ്പ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.